O J Janeesh youth Congress സംസ്ഥാന അധ്യക്ഷൻ, ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റ്. ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. വിവാദങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് അൻപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി ദേശീയ നേതൃത്വം നിയമിച്ചത്. ബിനു ചുള്ളിയലിനെ യൂത്ത് കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചു. അബിൻ വർക്കി, കെ എം അഭിജിത്ത് എന്നിവരെ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഒ ജെ ജനീഷ്. നീണ്ട തർക്കങ്ങൾക്കൊടുവിലാണ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കുന്നത്. സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയുടെ പേരായിരുന്നു സജീവമായി പരിഗണിച്ചതെങ്കിലും ഒടുവിൽ ഒ ജെ ജനീഷിലേക്ക് എത്തുകയായിരുന്നു. ഷാഫി പറമ്പിൽ മുന്നോട്ട് വെച്ച പേരായിരുന്നു ഒ ജെ ജനീഷിന്റേത്. യൂത്ത് കോൺഗ്രസിലെ നിലവിലെ സംസ്ഥാന ഭാരവാഹികളിൽ നിന്ന് തന്നെ അധ്യക്ഷ പദവിയിലേക്ക് എത്തണമെന്ന അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു ഒ ജെ ജനീഷ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. പിന്നീട് തൃശൂർ ജില്ലാ പ്രസിഡന്റായി. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായും ഒ ജെ ജനീഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ ജനീഷ് കെ എസ് യുവിലൂടെയാണ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പെരുമ്പാവൂർ പോളിടെക്നിക്കിലെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കെ എസ് യു മാള നിയോജക മണ്ഡലം പ്രസിഡന്റായും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ എസ് യു തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായി. രണ്ടായിരത്തി പതിനേഴിൽ കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് വരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചു.